എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയമെന്ന് പറയുന്നത് ബോധമനസ്സും ഉപബോധ മനസ്സും. ചെറിയൊരു വീഡിയോ തന്നെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം വലിയൊരു വീഡിയോ ആയി കഴിഞ്ഞാൽ ആളുകൾക്ക് അത് കാണാൻ മടിയാണ്. അതുകൊണ്ട് തന്നെ ചുരുക്കം ചില സമയം കൊണ്ടത് പറഞ്ഞു നിർത്തുവാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ ബേസിക്കായുള്ള കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞു നിർത്തുവാൻ ആഗ്രഹിക്കുന്നത്. ബോധമനസ്സും ഉപബോധ മനസ്സും. എന്താണ് ബോധമനസ്സ്? ഒരു മനുഷ്യനെ കൺട്രോൾ ചെയ്യുന്ന രണ്ട് മനസ്സുകളാണുള്ളത്, കോൺഷ്യസ് മൈൻഡും സബ് കോൺഷ്യസ് മൈൻഡും. അതായത് ബോധമനസ്സും ഉപബോധ മനസ്സും. ഒരു മനുഷ്യൻ്റെ ബോധ മനസ്സാണ് അവനെ എപ്പോഴും ഭരിക്കുന്നത്. അവനറിയാവുന്ന ഒരു മനസ്സെന്ന് പറയുന്നത് ബോധമനസ്സാണ്. ഞാനിവിടെ ഇരുന്ന് നിങ്ങളോട് സംസാരിക്കുന്നു, ഇത് ബോധമനസ്സറിയുന്നുണ്ട്. എനിക്ക് ഒരു മനുഷ്യനോട് വളരെയധികം അടുപ്പമുണ്ട്, ബോധമനസ്സറിയുന്നുണ്ട്. ഒരു മനുഷ്യനെ ശത്രുവായി ഞാൻ കാണുന്നു, ബോധമനസ്സ് അറിയുന്നുണ്ട്. ഞാൻ ഭക്ഷണം കഴിക്കുന്നു, ബോധമനസ്സറിയുന്നുണ്ട്. ഞാൻ യാത്ര ചെയ്യുന്നു, ബോധമനസ്സറിയുന്നുണ്ട്. ഇങ്ങനെ ബോധമുണ്ടായതുകൊണ്ട് മാത്രമാണ് നാം ഇതൊക്കെ ചെയ്യുന്നത്. ഇതാണ് ബോധമനസ്സെന്ന് പറയുന്നത്. എന്നാൽ ഉപബോധ മനസ്സെന്ന് പറയുമ്പോൾ യഥാർത്ഥ മനുഷ്യൻ്റെ സ്വഭാവമെന്ന് പറയുന്നത് ഉപബോധ മനസ്സിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, പുറമേ ഒരു മനുഷ്യൻ മറ്റുള്ള വ്യക്തികളോട് ചിരിക്കാം, പക്ഷെ ഉള്ളിലെന്തായിരിക്കും? അവൻ്റെ ഹൃദയത്തിൽ അവനോട് വിദ്വേഷമായിരിക്കാം. പുറമേ ചിരിക്കുന്ന മനുഷ്യൻ ബോധമനസ്സുകൊണ്ട് ചിരിക്കുകയാണ്. കാരണം അവന് തോന്നണം എനിക്ക് അവനോടുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രശ്നവുമില്ല എന്ന് തോന്നുന്ന തലത്തിൽ വളരെയധികം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കാര്യങ്ങൾ പോകണം എന്ന് വിചാരിക്കുന്ന വ്യക്തികൾ ബോധമനസ്സുകൊണ്ട് എന്ത് ചെയ്യും? അവനോട് ചിരിക്കും. എന്നാൽ ഉപബോധ മനസ്സിൽ അവനോടുള്ള വൈരാഗ്യവും അവനോടുള്ള കോപം ദേഷ്യമൊക്കെ ആയിരിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ഉപബോധ മനസ്സാണ്. ബോധ മനസ്സുകൊണ്ട് അവൻ ചെയ്യുന്നതെല്ലാം ആക്ടിങ് ആയിരിക്കും, ചിലപ്പോൾ ആക്ടിങ് ആയിരിക്കും. നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രീയക്കാരെയും അല്ലെങ്കിൽ ഉന്നത സ്ഥാനം വഹിക്കുന്ന വ്യക്തികളൊക്കെ മനുഷ്യരുടെ മുമ്പിൽ വളരെയധികം ചിരിച്ചുകൊണ്ട് നടക്കും, സൗമ്യമോടെ സംസാരിക്കും. കാരണം ബോധമനസ്സിൽ നമ്മളെ കാണിക്കുവാൻ വേണ്ടി പല രീതിയിൽ അവർ പല ആക്ടിങ്ങുകളും ചെയ്യും ബോധമനസ്സുകൊണ്ട്. എന്നാൽ ഉപബോധ മനസ്സിൻ്റെ അകത്ത് നമ്മളോട് ദേഷ്യമായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ എങ്ങനെയെങ്കിലും ദ്രോഹിക്കണം, അല്ലെങ്കിൽ നമ്മളെ ഞെക്കിപ്പിഴിയണം, നമ്മളിൽ നിന്ന് ഈടാക്കണം എന്നൊരു ചിന്താഗതിയുമായിരിക്കുന്ന ഉന്നത നിലവാരത്തിൽ ജീവിക്കപ്പെടുന്ന ആളുകളുണ്ടാകാം, അധികാരികളുണ്ടാകാം, രാഷ്ട്രീയക്കാരുണ്ടാകാം, അങ്ങനെ പല രീതിയിലുള്ള ആളുകളുണ്ടാകാം. അങ്ങനെ ഒരു മനുഷ്യനെ പിന്തുടരുന്നത് രണ്ട് മനസ്സാണ്, ബോധ മനസ്സും ഉപബോധ മനസ്സും. എന്നാൽ മറ്റൊരു കാര്യവും മനുഷ്യനിൽ ഉണ്ട്, അതാണ് ആത്മാവെന്ന് പറയുന്നത്. ഈ ആത്മാവെന്ന് പറയുന്നത് എങ്ങനെയും ചലിക്കാം. അതായത് ഈ ആത്മാവിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഇത് രണ്ട് തരത്തിലുള്ള ആത്മാവ് ഒരു മനുഷ്യനുണ്ട്. ഒന്ന് അശുദ്ധാത്മാവും ഒന്ന് ദൈവികമായ ഒരു ആത്മാവും. ഈ രണ്ട് ആത്മാവും ഒരു മനുഷ്യനിൽ പ്രവർത്തിക്കാം. അത് മനുഷ്യൻ്റെതായ സമ്മതം വേണം. അതായത് ഉപബോധ മനസ്സിൻ്റെ ഉള്ളിൽ സമ്മതമുണ്ടെങ്കിൽ മാത്രമേ ഈ ആത്മാവ് യഥാർത്ഥമായി പ്രവർത്തിക്കുകയുള്ളൂ. ബൈബിളിൽ പറയുന്നൊരു ആത്മാവുണ്ട്, പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന ദൈവത്തിൻ്റെ ആത്മാവാണ്. ഈ ദൈവത്തിൻ്റെ ആത്മാവ് ഒരു മനുഷ്യനിൽ പ്രവർത്തിക്കണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബോധ മനസ്സുകൊണ്ട് നിങ്ങൾ കാണിക്കുന്ന ആക്ടിങ്ങുകളുടെ മുമ്പിൽ ഈ പരിശുദ്ധാത്മാവ് ഒരിക്കലും നിങ്ങളുടെ അടിയിൽ, നിങ്ങളുടെ ശരീരത്തിൽ ആവസിക്കത്തില്ല. പകരം ഉപബോധ മനസ്സിലുള്ള യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുമ്പോൾ മാത്രമേ നിങ്ങളുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുകയുള്ളൂ. എൻ്റെ വ്യൂവേഴ്സ് ചിലപ്പോൾ ക്രിസ്ത്യാനികളായിരിക്കാം, അല്ലെങ്കിൽ അക്രൈസ്തവരായിരിക്കാം, അല്ലെങ്കിൽ മറ്റു മതത്തിൽപ്പെടുന്നവരായിരിക്കാം. എന്നാൽ ലോകത്തിലെ എല്ലാ മനുഷ്യർക്കുമുള്ള ഒരു മൈൻഡ് സെറ്റാണ് ഞാനിവിടെ പറയുന്നത്. എല്ലാ മനുഷ്യർക്കും ബോധ മനസ്സുണ്ട്, ഉപബോധ മനസ്സുണ്ട്. എന്നാൽ ഒറിജിനൽ ഒരു മനുഷ്യൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ഉപബോധ മനസ്സാണ്. ഞാൻ ഒറ്റ ഉദാഹരണം പറയാം അതിന്. ഒരു മനുഷ്യൻ നല്ല രീതിയിൽ ലോകത്ത് നല്ല രീതിയിൽ ജീവിച്ചു. എനിക്ക് അനേക മനുഷ്യരെ അറിയാം. ഞാൻ ഇങ്ങനത്തെ ഒരു കാര്യം പഠിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയുള്ള ആളുകളെ വളരെയധികം വീക്ഷിക്കാറുണ്ട്. സമൂഹത്തിൽ വളരെ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും മോട്ടിവേഷൻ ചെയ്യുകയും ഉപദേശിക്കുകയും നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തികളെ ധാരാളം ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവർ തന്നെ ചില സമയത്ത് പ്രായാധിക്യം കൊണ്ട് അല്ലെങ്കിൽ രോഗത്തിൻ്റെ അവസ്ഥ കൊണ്ട് കിടക്കയിൽ ബോധമില്ലാതെ കിടക്കുന്ന അവസ്ഥകളുണ്ട്. ചില മാസങ്ങൾ, ചില വർഷങ്ങൾ കിടക്കുന്ന അവസ്ഥയുണ്ട്. എന്നാൽ അവരുടെ കിടക്കേൻ്റെ അരികെ നിങ്ങൾ പോയി നോക്കിക്കഴിഞ്ഞാൽ, കുറച്ച് നേരം അവരുടെ കൂടെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അവർ പറയുന്ന ചില വാക്കുകൾ ഒരിക്കലും അന്ന് ബോധ മനസ്സിൽ പറഞ്ഞ നല്ല വാക്കുകളല്ല. പലപ്പോഴും അവരുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന, അതായത് ബോധം നഷ്ടപ്പെട്ട് കിടക്കുന്നവരുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത വാക്കുകളാണ്. ചില വ്യക്തികൾ നല്ല വാക്കുകൾ മാത്രം പറയുന്ന വ്യക്തികൾ അബോധ അവസ്ഥയിൽ കിടക്കുമ്പോൾ അല്ലെങ്കിൽ ബോധം നഷ്ടപ്പെട്ട് കിടക്കുമ്പോൾ അവരുടെ ഉപബോധ മനസ്സിൽ നിന്ന് ഉരുത്തിരിയപ്പെടുന്ന ശബ്ദങ്ങളെല്ലാം ഒരിക്കലും നമുക്ക് കേൾക്കാൻ പറ്റാത്ത തരത്തിലുള്ള അറപ്പുളവാക്കുന്ന അല്ലെങ്കിൽ ഒരിക്കലും ഒരു മനുഷ്യനും ഇഷ്ടപ്പെടാത്ത വാക്കുകൾ പറയുന്ന വ്യക്തികളെ ഞാൻ ധാരാളം കണ്ടിട്ടുണ്ട്.
ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ബോധമനസ്സിൽ അവരെത്രമാത്രം സത്യമുള്ളവരായിരുന്നു, നിർമ്മലരായിരുന്നു, എത്രമാത്രം നല്ല കാര്യങ്ങൾ സംസാരിക്കുന്നവരായിരുന്നു. എന്നാൽ ഒരു ദിവസം ബോധം നഷ്ടപ്പെട്ടപ്പോൾ അവരുടെ ഹൃദയത്തിൽ നിന്ന് ഉരുത്തിരിയപ്പെടുന്ന ആ ശബ്ദങ്ങൾ മുഴുവനും ഒരിക്കലും മനുഷ്യന് കേൾക്കാൻ കൊള്ളാവുന്ന ശബ്ദങ്ങളല്ലായിരുന്നു. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? വ്യക്തമായി ഞാൻ ബൈബിൾ പഠിച്ചപ്പോഴാണ് അതിൻ്റെ കാര്യങ്ങൾ പിടികിട്ടിയത്. അവരുടെ ഉപബോധ മനസ്സിൻ്റെ അകത്ത് നിലകൊള്ളുന്നത് മനുഷ്യർക്ക് അറിയാത്ത സ്വഭാവമായിരുന്നു. അതുകൊണ്ട് തന്നെ ബൈബിൾ പറയുന്നൊരു കാര്യമുണ്ട്, മനുഷ്യനെ എല്ലാം പുറമേ നോക്കുമ്പോൾ ദൈവം മകമേ നോക്കുന്നു എന്ന്. ദൈവം നിങ്ങളുടെ ഹൃദയത്തെ പരിശോധിക്കുന്നു എന്ന് പറയുന്നതാണ്. പുറമേയുള്ള ബോധമനസ്സുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികളൊന്നും ദൈവം നോക്കത്തില്ല. അത് മനുഷ്യർ നോക്കുമായിരിക്കും, ഇവൻ നല്ല പ്രവൃത്തിയാണ് ചെയ്യുന്നത്, ഇവൻ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മുടെ ഒരു മുന്നിൽ തന്നെ ഈ യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾ ധാരാളമുണ്ടെന്ന് സമൂഹത്തിൽ. അവരൊരു നല്ല കാര്യം ചെയ്ത് അവർ ക്യാമറ കൊണ്ട് അത് ആ നല്ല കാര്യങ്ങൾ ഒപ്പിയെടുത്ത് നമ്മുടെ മുമ്പിൽ ലക്ഷക്കണക്കിന് ആളുകളെ കാണിക്കുന്നൊരു സ്വഭാവമുണ്ട് അവരുടെ ഇടയിൽ. അപ്പോൾ നാം വിചാരിക്കും, ആ എത്രയോ നല്ല മനുഷ്യനാണ്. പക്ഷെ അവൻ അവൻ്റെ ഉപബോധ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത് ഈ നാലാളെ കാണിച്ചുകൊണ്ട് ആ ആളുകളുടെ മനസ്സിലിടം നേടി അവരിൽ നിന്ന് പണം സമ്പാദിക്കാനും പ്രീതി സമ്പാദിക്കുവാനുമുള്ള ഒരു ഗൂഢതന്ത്രമായിരുന്നു ഇവൻ്റെ ഉപബോധ മനസ്സുകൊണ്ട് ഇവൻ ചിന്തിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഇന്ന് മനുഷ്യൻ മുഴുവനും അങ്ങനെയാണ്. അതായത് യഥാർത്ഥ സ്നേഹം പുറത്തു വരുന്നില്ല. ബോധ മനസ്സുകൊണ്ട് വരുന്ന അവൻ്റെതായ ആവശ്യത്തിന് വേണ്ടി വരുന്ന മനസ്സ് മാത്രം അല്ലെങ്കിൽ സ്നേഹം മാത്രമാണ് പുറത്തു വരുന്നത്. എന്നാൽ ദൈവം നോക്കുന്നത് നിൻ്റെ ഉപബോധ മനസ്സിൻ്റെ അകത്തുള്ള സ്നേഹമാണ്. ഈ ഉപബോധ മനസ്സിൻ്റെ അകത്ത് സ്നേഹമുണ്ടെങ്കിൽ നീ ഏതവസ്ഥയിലാണെങ്കിലും നിൻ്റെ ഉപബോധ മനസ്സ് സംസാരിക്കുന്നത് സത്യമായിരിക്കും, സ്നേഹമായിരിക്കും, കരുണയായിരിക്കും, സഹവർത്തിത്വമായിരിക്കും, സാഹോദര്യമായിരിക്കും, ദൈവത്തോടുള്ള സ്നേഹം മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഞാൻ ഇതിൻ്റെ വീഡിയോയുടെ ദൈർഘ്യം കൂടുന്നതുകൊണ്ട് തന്നെ ആത്മാവിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. ഈ ഉപബോധ മനസ്സ് കൺട്രോൾ ചെയ്യാൻ നമ്മൾ ആദ്യം പഠിക്കുക. ഉപബോധ മനസ്സിൻ്റെ അകത്ത് നല്ല കാര്യങ്ങൾ ശേഖരിക്കാൻ നാം പഠിക്കുക. നീ ബോധ മനസ്സുകൊണ്ട് എന്ത് നല്ല കാര്യം ചെയ്താലും അത് ഉപബോധ മനസ്സിലില്ലെങ്കിൽ ദൈവം നിൻ്റെ ഹൃദയത്തിൽ നോക്കുമ്പോൾ നീ പരാജിതനാണ്. നോക്കണം, ഒരു മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത് മരണം കൊണ്ട് തീരുന്നതല്ല. അത് അടുത്തൊരു വിഷയമാണ്, അത് ഞാൻ പിന്നെ പറയാം. എന്നാലും ചെറിയൊരു സൂചന ഞാൻ പറയുകയാണ്, മരണം കൊണ്ട് തീരുന്നതല്ല ഒരു മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത്. കോടാനുകോടി വർഷങ്ങൾ നിലനിൽക്കുന്ന ഈ പ്രപഞ്ചത്തിൽ കോടാനുകോടി വർഷങ്ങൾ നിലനിൽക്കുന്ന തലത്തിലേക്ക് മനുഷ്യൻ്റെ ജീവിതവും ദൈവമാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ ഈ മനുഷ്യൻ്റെ യഥാർത്ഥ ഒരു ജീവിതമെന്ന് പറയുന്നത് ആത്മാവാണ്. ആത്മാവാണ് മനുഷ്യൻ്റെ യഥാർത്ഥ മനുഷ്യനെന്ന് പറയുന്നത്. ഈ ആത്മാവിനെ കവർ ചെയ്യുന്ന ഈ മാംസളമായ ഈ ശരീരം മാത്രമാണ് ഈ ലോകത്തിൽ വസിക്കുന്നത്. അതിന് കുറച്ച് ആയുസ് മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ ആത്മാവിന് നിത്യമായൊരു ആയുസ്സുണ്ട്. ഇത് മരണം താണ്ടി മറ്റൊരു ദേശത്തേക്ക് കടന്നു പോകും, മറ്റൊരു ലോകത്തേക്ക് കടന്നു പോകും. അവിടെയും മനുഷ്യന് ജീവിതമുണ്ട്. മനുഷ്യന് ജീവിതം കൊടുക്കുവാൻ ദൈവം തയ്യാറാണ്. ഇതൊക്കെ ബൈബിൾ പറയുന്നുണ്ട്. അവിടെയൊക്കെ നാം എത്തപ്പെടണമെങ്കിൽ നിൻ്റെ ഉപബോധ മനസ്സിൻ്റെ അകത്ത് സത്യമുണ്ടായിരിക്കണം, സ്നേഹമുണ്ടായിരിക്കണം, ദൈവമായിട്ടുള്ളൊരു ബന്ധമുണ്ടായിരിക്കണം. അവിടെ മാത്രമേ നിനക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. മരണാന്തര ജീവിതത്തിന് നിൻ്റെ ശരീരം ഒരുക്കപ്പെടുകയുള്ളൂ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഉപബോധ മനസ്സിൽ വലിയ ദൈവികമായ സാന്നിധ്യം, വലിയ ദൈവികമായ ചിന്തകൾ കൊണ്ടുവരുവാൻ ഓരോ വ്യക്തികളും ശ്രമിക്കുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം ഏവരെയും സഹായിക്കുമാറാകട്ടെ.